ബന്ദിമോചനത്തിന് ഇസ്രയേലും ഹമാസും കരാറുണ്ടാക്കിയാലും ഒരു വനിതാ ബന്ദിയെ ഹമാസ് പോരാളി നോട്ടമിട്ടാൽ അവൾ പിന്നെ നാട് കാണില്ല. പോരാളിയുടെ ഭാര്യയായി അവന്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ജീവിതം എന്നേക്കും ഹമാസ് തടവറയിലാകും. തടവറയിൽ പിന്നിട്ട നാളുകളെക്കുറിച്ച് ഇസ്രയേലി വനിത ഇലാന ഗ്രിച്ചോവസ്ക്. ഇലാന സ്വതന്ത്രയായി എങ്കിലും അവരുടെ ഭർത്താവ് ഇപ്പോഴും ബന്ദിയായി തുടരുകയാണ്. ഹമാസ് ഭീകരർ തന്നോട് വളരെ മോശമായാണ് പെരുമാറിയത് എന്ന് ഹമാസ് തടവുകാരിയാക്കിയിരുന്ന ഇസ്രയേലി വനിത ഇലാന ഗ്രിച്ചോവസ്ക് പറയുന്നു. 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഇലാന ഗ്രിച്ചോവസ്കെ പിടികൂടിയത്. ന്യൂയോർക്ക് ടൈംസിന് നൽകിയ ഒരു അഭിമുഖം. ഈ അഭിമുഖത്തിൽ ഇലാന തന്റെ തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ചും തടവിൽ കഴിഞ്ഞപ്പോൾ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചും വളരെ വിശദമായി സംസാരിച്ചു. ഇസ്രയേലിലെ പട്ടണത്തിൽ നിന്ന് ഹമാസ് പോരാളികൾ തന്നെ പിടികൂടി ഗാസയിലേക്ക് കൊണ്ടുപോയതായി ഇലാന പറയുന്നു. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ഒരു തണുത്ത തറയിൽ കിടക്കുകയായിരുന്നു. വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയിരുന്നു. എന്റെ മുന്നിൽ 7 ആയുധധാരികളായ ഹമാസ് പോരാളികൾ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേദനയുണ്ടായിരുന്നു. എന്തിനാണ് എന്നെ അവിടെ കൊണ്ടുവന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ആർത്തവ സമയമാണ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതോടെ അവർ ചിരിക്കാൻ തുടങ്ങി. ആർത്തവം കാരണം ആ ദിവസങ്ങളിൽ ഹമാസ് ഭീകരർ ഒന്നും ചെയ്തില്ല. പക്ഷെ നിരന്തരമായ മാനസികവും ശാരീരികവുമായ പീഡനം നേരിടേണ്ടി വന്നു, ഇലാന പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്റെ സ്ഥലം മാറ്റി. അവിടെ വെച്ച് ഹമാസ് ഭീകരരിൽ ഒരാൾ താൻ ഇനി ഹമാസ് പോരാളികളെ വിവാഹം കഴിക്കുമെന്നും ഇനി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കുട്ടികളെ പ്രസവിക്കുമെന്നും പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു കരാർ ഉണ്ടായപ്പോൾ ഒരു ഹമാസ് പോരാളി എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങളുടെ പേര് കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ഞങ്ങൾ നിങ്ങളെ പോകാൻ അനുവദിക്കില്ല എന്ന്. എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അയാൾ പറഞ്ഞു. അതിനുശേഷം അയാൾ എന്റെ കയ്യിൽ നിന്ന് ബ്രേസ്ലെറ്റ് ഊരി മാറ്റി, ഇലാന പറഞ്ഞു. ഇലാനയുടെ കുടുംബം ആദ്യം മെക്സിക്കോയിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അവർ ഇസ്രയേലിൽ എത്തുകയായിരുന്നു. ഇലാനയെ പിന്നീട് വിട്ടയച്ചു. പക്ഷേ അവരുടെ ഭർത്താവിനെ ഇപ്പോഴും ഹമാസ് തടവിലാക്കിയിരിക്കുകയാണ്. ഇതാണ് ഹമാസ് തടവിലാക്കുന്ന വനിതാ ബന്ദികളുടെ ജീവിതം. ഇപ്പോഴും ഗാസയിൽ പല വിധ പ്രശ്നങ്ങൾ തുടരുകയാണ്. ഗാസയിൽ ഹമാസിനെതിരെ പാലസ്തീനികൾ പ്രതിഷേധം നടത്തുകയാണ്. ഗാസയിൽ ഹമാസ് ഭരണകൂടത്തിനും യുദ്ധത്തിനെതിരെയും ജനങ്ങൾ നടത്തുന്ന പ്രതിഷേധങ്ങളിൽ പക്ഷെ ഹമാസിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ചില സ്ഥാപിത താൽപര്യക്കാർ ജനപ്രക്ഷോഭത്തെ ഹമാസിനെതിരായി ചിത്രീകരിച്ചതാണ് എന്നും വാസ്തവത്തിൽ ഇസ്രയേലിന്റെ യുദ്ധത്തിനും അധിനിവേശത്തിനും എതിരെയാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് എന്നും ഹമാസ് വക്താവ് ബാസിം നയിം അൽ അറബി ടെലിവിഷൻ നെറ്റ്വർക്കിനോട് പറഞ്ഞു. ഹമാസ് ഭരണകൂടത്തെ വിമർശിക്കുന്നതായി കാണിച്ച റാലികളെ തെറ്റായി ചിത്രീകരിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണം നിർത്താൻ ജനങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. പക്ഷേ ശത്രുക്കളും രാഷ്ട്രീയ അജണ്ടകളുള്ള മറ്റ് കക്ഷികളും വിഷയത്തെ വഴിതിരിച്ചുവിടുകയാണ്. ജനങ്ങൾ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിന് എതിരാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ആളുകൾ രാഷ്ട്രീയമായി വൈവിധ്യമുള്ളവരാണ് എന്ന് ഞങ്ങൾക്കറിയാം. എതിരഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള അവകാശത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നു. ഇവിടെ യുദ്ധം അവസാനിപ്പിക്കാനും ആക്രമണം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്താണ് ജനങ്ങൾ തെരുവിലിറങ്ങിയത്. ഹമാസ് ഭരണകൂടത്തിനും യുദ്ധത്തിനും എതിരെ പ്രതിഷേധിച്ച് നൂറുകണക്കിന് പാലസ്തീനികളാണ് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും തെരുവിലിറങ്ങിയത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിനെതിരെ സ്വന്തം ശക്തി കേന്ദ്രത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണിത്. മുഖം മൂടി ധരിച്ച ഹമാസ് അനുകൂലികൾ പ്രതിഷേധക്കാരെ ബലമായി പിടിച്ചു മാറ്റിയതായും അവർ ഉയർത്തിയ ബാനറുകളും മറ്റും ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്തതായും BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുദ്ധത്തിനെതിരെ ഇസ്രയേലിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ടെല്ലവീവിലടക്കം നെതന്യാഹു ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസും സ്വന്തം തട്ടകത്തിൽ പ്രതിഷേധം നേരിടുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയയിലെ തെരുവുകളിലാണ് പ്രതിഷേധങ്ങൾ കൂടുതൽ ഉണ്ടായത്. പുറത്തു പോകൂ, പുറത്തു കടക്കൂ, ഹമാസ് പുറത്തു കടക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഞങ്ങൾക്ക് സമാധാനം വേണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പ്രതിഷേധക്കാരെ രാജ്യദ്രോഹികൾ എന്നാണ് ഹമാസ് അനുകൂലികൾ വിശേഷിപ്പിച്ചത്. അതേസമയം ഹമാസ് ഇനിയും ബന്ദികളെ മോചിപ്പിക്കുന്നില്ല എങ്കിൽ ഗാസയുടെ ഒരു ഭാഗം പിടിച്ചെടുക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ബന്ദികളെ വിട്ടയക്കാൻ വൈകുന്തോറും തിരിച്ചടി അതിശക്തമായിരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അമേരിക്കൻ നേതാക്കളുമായി ഇസ്രായേൽ മന്ത്രി റോൺ ഡെർമർ വാഷിംഗ്ടണിൽ ചർച്ച നടത്തുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഈജിപ്ത് മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോട് അമേരിക്കയും ഇസ്രയേലും അന്തിമ നിലപാട് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി ചേർന്ന സുരക്ഷാ വിഭാഗം നേതാക്കളുടെ യോഗത്തിൽ ഗാസയിൽ സൈനിക നടപടി കടുപ്പിക്കാൻ നെതന്യാഹു നിർദ്ദേശിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ ഭാഗമായി ഗസയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സെയ്തൂൻ, തെൽ അൽ ഹവ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. ഗസയിൽ നിന്ന് ബിർഷബയ്ക്ക് നേരെ ഹമാസ് പോരാളികൾ അയച്ച റോക്കറ്റുകൾ പ്രതിരോധിച്ചതായും ഇസ്രയേൽ സേന അറിയിക്കുന്നു. News desk Karma News.